ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ എളുപ്പത്തിൽ റിമൂവ് ചെയ്യാമെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇൻസ്റ്റൻ്റ് അല്ല എങ്കിൽ കൂടി നമുക്ക് ഒരു വീക്ക്ലി ഒരു 1 2 3 ഡേയ്സൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടിരുന്നാൽ ഉറപ്പായിട്ടും നമുക്കിത് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അതിനുള്ള രണ്ടേക്ക് രണ്ട് പ്രോഡക്റ്റ്സ് മാത്രം മതി. അതാണ് നമ്മുടെ കടലമാവ്. കടലമാവ് ഒബ്വിയസ്ലി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. കടലമാവും പിന്നെ തൈരും നല്ലതായിട്ട് മിക്സ് ചെയ്യുക. ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെ ഫേസിനും പലതാണ്. അപ്പോൾ പലർക്കും പല അളവാണ്. സോ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കുക. അത് നല്ലതായിട്ടൊരു പാത്രത്തിൽ നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊള്ളുക. വേണ്ടവർക്ക് റോസ് വാട്ടറും ആഡ് ചെയ്ത് കൊടുക്കാം, ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട്. ഒരു ടോണറാണല്ലോ, നല്ലൊരു മികച്ച ടോണറാണല്ലോ നമ്മുടെ ഈ റോസ് വാട്ടർ. അതുകൊണ്ട് തന്നെ നമുക്കിത് വേണമെങ്കിൽ റോസ് വാട്ടറൂടെ മിക്സ് ചെയ്യാം. ഞാനിതാ ഈ രണ്ട് പ്രൊഡക്റ്റ് മാത്രമേ എടുത്തിട്ടുള്ളായിരുന്നു. അത് നല്ലതായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഐസും ലിപ്സും വിട്ടിട്ട് മാത്രം. ഷെടാ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ മാത്രം ഇത് പ്രത്യേകമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഫ്ലോയിലങ്ങ് പറഞ്ഞു പോയതാണ്, ക്ഷമിക്കൂ. നല്ലതായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഐസിൻ്റെ അവിടെ കുക്കുംബർ സ്ലൈസ് ചെയ്ത് വെക്കാവുന്നതാണ്. ഞാൻ വെക്കുന്നില്ല, കാരണം എനിക്ക് തണുപ്പ് അത്രയ്ക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ കുക്കുംബറൊന്നും സ്ലൈസ് ചെയ്ത് വെക്കുന്നില്ല. എനിക്ക് ഐസിൽ കുറച്ച് ഡാർക്ക്നെസ് ഉണ്ട്, അതിനും വേണമെങ്കിൽ നമുക്ക് വെക്കാം. ടീ ബാഗാണ് അതിനേക്കാളും നല്ലത്. ഞാൻ പറഞ്ഞു തന്ന വിഷയം ഇപ്പോൾ അതല്ലല്ലോ, വഴുതി മാറിപ്പോയി, സോറി. അപ്പോൾ നല്ലതായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫേസ് നല്ല ഡ്രൈ ആകുമല്ലോ. ഒരു 10-20 മിനിറ്റിന് ശേഷം നല്ലതായിട്ട് ഫേസ് ഡ്രൈ ആകും. നമുക്ക് കഴുത്തിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തണുപ്പ് പറ്റാത്തതുകൊണ്ടാണ് ഞാനത് കഴുത്തിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കാത്തത്. ഞാൻ ഫേസിന് മാത്രമേ അപ്ലൈ ചെയ്തുള്ളൂ. നല്ലതായിട്ട് ഫേസ് നല്ല ഡ്രൈ ആയി വന്നതിന് ശേഷം ഫേസ് നല്ലതായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് സ്ക്രബ് ചെയ്യുക. സ്ക്രബ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ ടാൻ റിമൂവ് ആയി പോകുന്നതാണ്. നല്ലതായിട്ട് വ്യത്യാസം അറിയാൻ പറ്റും നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ. ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ടൊന്നും കിട്ടത്തില്ല, പക്ഷേ അടിപൊളി പ്രോഡക്റ്റാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ tata, bye bye, see you.